newtech വീഡിയോസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരല്ലേ? ട്രെയിൻ യാത്രയ്ക്കൊരു പ്രത്യേക താളമുണ്ട്. ആ താളം, ആ ടട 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 എന്നുള്ള സൗണ്ട് എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? പാളത്തിൽ നിന്നാണോ അതോ ട്രെയിനിൽ നിന്നാണോ ഈ സൗണ്ട് വരുന്നത്? നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്ക് ഈ ട്രെയിൻ ഓടുമ്പോൾ ഇതിൻ്റെ പാളത്തിലേക്കൊന്ന് നോക്കാം. ഈ പാളത്തിൽ വിലങ്ങനെ വെച്ച കോൺക്രീറ്റ് ബാറുകൾ ഇളകുന്നത് കണ്ടില്ലേ? ഇവിടെ കോൺക്രീറ്റ് ബാറും താഴെയുള്ള മെറ്റലും തമ്മിലാണ് ഇളക്കമുള്ളത്. ചിലപ്പോൾ കോൺക്രീറ്റ് ബാറുകളും മുകളിലെ ഇരുമ്പ് പാളവും തമ്മിലും ഗ്യാപ്പ് ഉണ്ടാവാറുണ്ട്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ ട്രെയിനിൻ്റെ വീൽ ഈ ഗ്യാപ്പിന് മുകളിലെത്തുമ്പോൾ ഈ ട്രെയിനിൻ്റെ ഭാരത്താൽ ഇവ തമ്മിൽ ശക്തമായിട്ട് അടിക്കും. അപ്പോഴാണ് ടക്ക് എന്നുള്ള ഒരു സൗണ്ട് വരുന്നത്. നമുക്കറിയാം, ട്രെയിനിൻ്റെ വീലുകൾ രണ്ട് സെറ്റായിട്ടാണ് വരുന്നത്, ഓരോ ബോഗിക്ക് മുന്നിലും ബാക്കിലുമായിട്ട്. അതിനാൽ സൗണ്ട് വരുന്നത് രണ്ട് സെറ്റ് ഒരുമിച്ചും പിന്നെ കുറച്ച് ഗ്യാപ്പിലുമായിരിക്കും. അതുകൊണ്ടാണ് ട്രെയിനിൻ്റെ താളം നമുക്കൊരു പ്രത്യേകമായ ഇമ്പമുള്ളതായി തോന്നുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എതിരഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തൂ. Thank.